അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അമ്മ രസമുണ്ടോ? വേഗം കൊടുക്കാൻ കിട്ടീട്ടാ. ഹായ് എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇന്ന് മൊത്തം തിരക്കുള്ള ദിവസമാണ്. ഇന്ന് പലഹാരത്തിന് ഓർഡറും ഉണ്ട്, ഉണ്ണിയപ്പത്തിനും പഴംപൊരിക്കും ഓർഡർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മ ഇന്നൊരു റീല് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മ ആടാട് റീൽ ഷൂട്ട് ചെയ്തിട്ട് അത് ഇൻസ്റ്റാഗ്രാമിലിട്ടിട്ട് അഞ്ച് ലക്ഷത്തിന് മേലെ വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ നാട്ടിൽ തന്നെയില്ലേ അണക്കെട്ടിൻ്റെ അടുത്തു നിന്നാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആ റീല് ഷൂട്ട് ചെയ്യാൻ പോകുന്ന ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നമ്മ വേറൊരു സ്ഥലത്താണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളെ നാട്ടിൽ നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര മഴ വന്നേരം ചെറിയൊരു ടെൻഷനായി, ഇന്ന് എടുക്കാൻ പറ്റൂലയോ എന്നില്ലേ. അന്ന് കളിച്ച നമ്മ അഞ്ചാളിലെ ആ ടീം തന്നെയാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത് വീഡിയോയിൽ വരുന്നത് റീൽസിൽ. അപ്പോൾ ഇന്ന് നമുക്ക് ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉള്ളത് പറഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്ന നോർത്തിൽ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല, അവിടെയിലെ ഒരു ഏച്ചിക്ക് വേണ്ടിയിട്ടാണ്. അവർ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ലൊക്കേഷനെല്ലാം അയച്ചു തന്നിട്ടുണ്ട്. ഒരു പത്ത് മണിയെല്ലാം അത് കൊണ്ടു കൊടുക്കാനും പോകണം. അത് കഴിഞ്ഞിട്ട് വേണം റീല് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയില്ലേ കുറേ വിശേഷങ്ങളെല്ലാം ആയിട്ടില്ലേ ഒരു ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അമ്മ അപ്പുറത്ത് ഉണ്ണിയപ്പം ചൂടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പഴംപൊരിയും കൂടി ആക്കാനുണ്ട്. അപ്പോൾ രാവിലത്തെ ചായയും പലഹാരമായിട്ടാ ദോശയും വെള്ളക്കടല മസാലയാണ് ഞാൻ ഇന്ന് ആക്കിയിട്ടില്ലേ. അമ്മ ഇനിയിപ്പം എന്നാ ആക്കീനെന്നറിയില്ല, തിരക്കിൽ ഇനിയിപ്പം ആക്കിയിട്ടോന്നും അറിയില്ല. ആക്കിയില്ലെങ്കിൽ ഇവിടുന്ന് കുറച്ച് കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അമ്മേൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയി നോക്കാം. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം വയ്യേ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അമ്മ രാവിലെ തന്നെ വാർത്ത കാണിയെന്ന് കേട്ടാ. അനിയേട്ടൻ പോകുമ്പോ രാവിലെ വാർത്ത വെച്ചിട്ട് പോകും. അമ്മ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life എടുക്കാ വെച്ചു. പിന്നെ ഇന്നാണ് നമ്മളെ റീല് ഷൂട്ട് ചെയ്യുന്നത്.
ഡാൻസിന്റെ അല്ലേ? Super, all the best.
Thank you അമ്മ. ചുടാൻ തുടങ്ങിയല്ലേ?
ചൂടാതെ
എനക്കിന്ന് അനിയ അനിയണ്ണന് പണിക്ക് പോകണം, ഞായറാഴ്ച ആയിട്ട് ലീവൊന്നുമില്ല. അപ്പോൾ രാവിലെ ചായ നിങ്ങൾ ദോശയെല്ലാം ആക്കീനല്ലേ?
ആയിക്കോട്ടെ. ദോശയും ചട്ടിനി.
ആ ഞാൻ ആക്കിയില്ലെങ്കിൽ കുറച്ച് തരാമെന്ന് വിചാരിച്ചു. അമ്മ നല്ല ഉഴുന്നിൻ്റെ ദോശയെല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടാ. ഉഴുന്നിൻ്റെ ദോശ ഇതാ ചട്നി ഉണ്ട്. അപ്പോൾ ഇത് അമ്മ പഴംപൊരി ആക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
ആദ്യത്തെ സെറ്റ് ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞു അല്ലേ?
അതെ, ആദ്യത്തെ കൊടുക്കണ്ടേന്ന്.
ആദ്യത്തെ സെറ്റ് ഉണ്ണിയപ്പം അത് ഒമ്പതരക്കന്നെ കൊടുക്കണം, അതുകൊണ്ട് അത് അമ്മ വേഗം ചുട്ടുകൂട്ടാ. ഇനി ബാക്കി നമ്മളെ വീഡിയോ കാണുന്ന ഏച്ചി അവർ നാട്ടിൽ വന്നിട്ടുണ്ട്, അവർക്ക് കൊണ്ടുപോകേണ്ട ചുടുന്ന അത്ര കേട്ടാ.
അതെ, ചുടണം.
അതൊരു പത്തരയെല്ലാം ആകുമ്പോൾ കൊണ്ടുപോകാം. അതിന് ശേഷം വേണം നമ്മ ഇന്നാണ് റീലെടുക്കുന്നത്. രാവിലെ തന്നെ മഴയായതുകൊണ്ട് ഒന്ന് പേടിച്ചു പോയില്ലേ. പിന്നെ വെച്ച് പിന്നെ ഇപ്പം കുറച്ച് ഒരാഴ്ച വരുന്നുണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഇന്ന് എടുക്കാനായിട്ടെങ്കിൽ പിന്നെ ഇപ്പോഴേ എടുക്കാനാവില്ല.
അതെ
ആർക്കും ലീവില്ല, എല്ലാവരും പഠിക്കുന്ന പിള്ളേരും ജോലിക്ക് പോകുന്നവരല്ലേ.
അതെ. വായനശാലയാണ്.
വായനശാലയെന്നല്ല, പുറത്തുനിന്ന് തന്നെ എടുക്കുന്നത്.
അതെ,
വേറെ എവിടുന്നെങ്കിലും എടുക്കാന്ന് വെച്ചാൽ അന്ന് നമ്മളെ കണ്ടും അണക്കെട്ടും അവിടെ എടുത്തിന്. ഇന്ന് വേറെ നല്ലൊരു സ്ഥലമുണ്ട് അങ്ങോട്ട് പലിയേരി, അല്ലെങ്കിൽ നമ്മളെ ഇട മേല പാറക്കുന്നു എവിടുന്നെങ്കിലും എടുക്കാന്ന് വെച്ച്.
പാർക്ക്.
നമ്മളെ വീടിൻ്റെ തൊട്ട് മേലെ തന്നെ ഇട വലിയ പാറയാണ് കേട്ടാ, നെക്സ്റ്റ് കോളേജിൻ്റെ അടുത്ത്.
കോളേജിൻ്റെ.
അപ്പോൾ നല്ല വ്യൂ ആണ്, നല്ല സ്ഥലമാണ്. നമ്മളെ ഈ നമ്മളെ മേലെ റബ്ബറിലെ സ്ഥലം കഴിഞ്ഞാൽ തൊട്ട് മേലെ തന്നെയാണ്.
അതെ,
പക്ഷെ ഇതുവരെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടല്ലേ, നമ്മ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടല്ലേ. നമുക്ക് ഒരു ദിവസം മഴയെല്ലാം മാറിയിട്ട് പോവാട്ടാ.
കാണിച്ചിട്ടില്ല. പോണം.
ഉം. ചാട നമുക്കതങ്ങ് കുക്ക് ചെയ്യാം. പാറക്കുന്ന് അടുപ്പെല്ലാം സെറ്റാക്കി വിറകൊന്നും കൊണ്ട ഇപ്പല്ല, വേനൽക്കാലം വരട്ട്, വിറകെല്ലാം ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ഇപ്പം കാറ്റായിരിക്കും. അതെ അതെ,
അവിടെ തന്നെ ഇഷ്ടം പോലെ നമ്മളെ റബ്ബറിൻ്റെ ആയാലും കാട്ടുവിറകായാലും ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാം അവിടെ തന്നെ ഉണ്ട്. ഉം, ഇഷ്ടം മാതിരിയുണ്ട്.
ഉം.
വെള്ളവും സാധനവും.
എല്ലാം കയറ്റി കൊണ്ടുപോകല് ഒരു ബുദ്ധിമുട്ട് ഇല്ല. അപ്പൊ ഇതാ പഴംപൊരി ഇടുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അമ്മ സാരി ഉടുത്തിട്ടാണ് റീലെടുക്കുന്നത്. സാരി കുറേ നാളായില്ലേ ഉടുക്കാത്ത, അപ്പൊ ഉടുത്തിട്ട് കളിക്കാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ ഉണ്ട്. അന്ന് സ്കൂളിൽ നിന്ന് സാരി ഉടുത്തിട്ടാ കളിച്ചിന്, എന്നാലും
ആവോലഞ്ഞ് മുറുക്കെ കിട്ടിയാ മതി.
ഉം. എനക്ക് സാരിയില്ല. അമ്മേന്റെ ഷെൽഫിൽ നിന്നെല്ലാം നോ തപ്പണത്രേ. ഡ്രസ് കോഡ് ഒരേപോലെ ഒന്നും ഇല്ല, ഇഷ്ടമുള്ള സാരി ഉടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മമ്മേന്റെ സാരി ഏതെങ്കിലും ഉണ്ടോക്കട്ട്. ഒരേപോലത്തെ സാരി എല്ലാരും പറഞ്ഞില്ലെങ്കിൽ ടെൻഷൻ ഇല്ലായിരുന്നു. ഇത് ഇഷ്ടമുള്ള സാരി ഉടുത്തോ പറഞ്ഞുകൊണ്ട് ഏതാ ഉടുക്കണ്ടേ ഇപ്പൊ ടെൻഷന്. ആദ്യം പ്ലേ എല്ലാരും പ്ലെയിൻ സാരി കളറ് ചേഞ്ചിലെ പ്ലെയിൻ സാരി ഉടുക്കാന്നാ വിചാരിച്ചത്. ഇപ്പൊ വേറെ വേറെ ഇഷ്ടമുള്ള ഉടുത്തു പറഞ്ഞുകൊണ്ട് ഇപ്പം ഏതാ കൺഫ്യൂഷൻ ആയിട്ട്. അമ്മേന്ന് ചീത്തിട്ടും അറിയില്ല, എല്ലാം വലിച്ചിട്ട്.
അപ്പൊ ലാസ്റ്റ് ഇതാ ഈ ഒരു സാരിയാണ് ഉടുക്കാന്ന് വിചാരിക്കുന്നത്. ഭയങ്കര കളറായിട്ട് കാണും മഞ്ഞായോണ്ട്. അപ്പം ഇത് ഈൻ്റെ ബ്ലൗസ് അല്ല, പക്ഷെ മാച്ച് ആയിട്ടുള്ളൊരു ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. ഇത് അമ്മേൻ്റെ ആണ് കേട്ടോ ബ്ലൗസ്. അമ്മേൻ്റെ എനക്കും ഒരേ അളവ് മതി. ഇത് എൻ്റെ സാരി തന്നെയാണ്. ഞാൻ അമ്മക്ക് മുമ്പേ കൊടുത്തതാണ് കേട്ടോ. ഞാൻ സാരി ഉടുക്കൽ കുറവാണ്. ഇത് എൻ്റെ കല്യാണം കഴിഞ്ഞ ആടും എടാട്ട് നമ്മളെ ബന്ധുവിൻ്റെ ഒരു കല്യാണം ഉണ്ടായാലും വാങ്ങിയ സാരിയാണ് കേട്ടോ. മഞ്ഞയും മെറൂൺ ബോർഡറും ഇല്ല. അടിയിൽ നല്ല ഡിസൈനുണ്ട്. ഇത് മതിയല്ലേ അമ്മ? ഇത് കൊടുത്താലോ? ഭയങ്കര തടി,
നല്ല കളറുണ്ടാവും.
ഭയങ്കര തടി തോന്നിക്കുവാ.
ഒതുങ്ങുന്ന സാരിയാണിത്. ഒതുങ്ങും ഉടുത്താൽ നല്ല ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്.
സെറ്റ്. അമ്മക്ക് ഇതാ നിങ്ങളെ ബ്ലൗസ് എന്തിനാ? ഇതിന് നല്ല മാച്ച് ഉണ്ട് ഈ ബ്ലൗസ്.
ഉം.
ഈ മുന്താണിക്ക് ഇടാല.
അങ്ങനത്തെ ബ്ലൗസ് ഇപ്പം എടുത്താൽ എല്ലാത്തിനും അങ്ങനെ ഇടാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ എടുത്തതാണ്.
അപ്പം ബ്ലൗസ് സെറ്റായി. മഴയില്ലാണ്ട് മതിയായിരുന്നു. അപ്പൊ കൊണ്ട് കൊടുത്ത് ഓർഡറിൽ അത് കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് സാരി കൊടുക്കാം അല്ലേ? ഇത് കൊടുത്തിട്ട് വണ്ടിയിലെല്ലാം കയറി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും സാരി കൊടുത്താൽ. ഒരു ഇതുണ്ടാവില്ല.
വന്നിട്ട് വന്നിട്ട് കൊടുക്കാം.
അപ്പൊ ഓർഡർ കൊണ്ട് കൊടുത്തിട്ട് വന്നതിന് ശേഷം നമുക്ക് സാരി കൊടുക്കാം.
ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞു ജേ, നീ ചായ എടുത്ത് കുടിച്ചോ.
ഏ
എനിക്കിനിപ്പം കാരപ്പം ആദ്യം ചൂടാനുണ്ട് അത്രേ, കുടിച്ചിട്ട് വേണം.
അല്ല, അപ്പുറം വാസന്തമ്മയില്ലേ, ഞാൻ അവിടെ പോയിട്ട് കുടിച്ചിട്ട് വേഗം വരാം.
അതെയാ, എന്നാ പിന്നെ ഞാൻ കുടിക്കാൻ ചൂടിട്ടാ.
ആ
രാവിലെ തുടക്കം മധുരത്തോടെ ആയിക്കോട്ട്.
പഴംപൊരിയിലല്ലേ ഇന്നത്തെ തുടക്കം പഴംപൊരിയിൽ. അപ്പം ദോശയും നല്ല വെള്ളക്കടല മസാലയാണ് കേട്ടോ എന്നാക്കിനി. അപ്പം ഞാനും അമ്മയും ചായ കുടിക്കുന്ന, എനക്കും പഴംപൊരി ഉണ്ട്. അപ്പം ചായ കുടിച്ചിട്ട് കാണാം. അപ്പം നമ്മളാ കാരപ്പം രണ്ടാമത്തെ സെറ്റും റെഡി ആയിട്ടുണ്ട്.
ഇത് പാറ നോക്കട്ടെ.
അമ്മമ്മക്കല്ലേ പോകുന്ന പോക്കിൽ അമ്മമ്മക്കും കൊടുക്കാം. അപ്പോൾ ബോംബെയിലേക്കാന്നല്ലേ അവർ കൊണ്ടുപോകണ്ട്.
അതെ, ബോംബെയിലേക്ക്.
അപ്പം നമ്മളെ
വീഡിയോ എല്ലാം കാണുന്നവർ തന്നെയാണ്. അപ്പോൾ അവർ അപ്പം ചോദിച്ചിട്ടുണ്ട്, അവരിന്ന് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
വേഗം പോയിട്ടാ വന്നിട്ട് വേണം അവര് വിളിക്കാൻ തുടങ്ങി, റീലെടുക്കാൻ വേണ്ടിട്ട് പോവാൻ വേണ്ടിട്ട്. ഏ വന്നിട്ട് സാരിയെല്ലാം ഉടുക്കണ്ടത്ര സമയം ഇപ്പം വൈകി വൈകിപ്പോയി. പോവാ, പോയിട്ട് വരാം കേട്ടോ.
തരാ
ലോകും വരുന്നുണ്ട് എൻ്റെ ഒപ്പം.
അവരിതയച്ചില്ലേ ലൊക്കേഷൻ കിട്ടില്ലേ?
ആ ലൊക്കേഷൻ അയച്ചിന് ലോകു എനിക്ക് സഹായിയായിട്ട്.
ഓക്കെ.
തരാ.
ചേട്ടാ.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം അവ രസമുണ്ടോ? വേഗം കൊടുക്കാൻ കിട്ടീട്ടാ. അത് അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അത് വേഗം എടുക്കാൻ കിട്ടും. അതായി അതിന് കണക്ക് തന്നെ ബ്ലൗസും.
ഏ ഇത് കൊടുത്തിട്ട് ഡാൻസ് കളിക്കാനാവൂലോ പേടി ഡൗട്ടേ ഇല്ല. വർഷങ്ങൾ പഴക്കം, ഏകദേശം ഒരു പത്ത് അഞ്ച് വർഷം പഴക്കമുണ്ട്. അയ്യോ, അങ്ങനെ ഞാനും ലോകൂട്ടനും കൂടിയിട്ട് ഓർഡറെല്ലാം കൊണ്ടു കൊടുത്തിട്ട് വന്നു.
അതെ
അപ്പൊ ലൊക്കേഷൻ ഇട്ടിട്ട് അത് വഴിയൊന്നും തെറ്റാണ്ട് കൃത്യം വേഗം എത്തിന്. അലോക്കെ കസേര അങ്ങോട്ട് വീണേക്കലോ അങ്ങനെ ഇരുന്നിട്ട്.
കുഞ്ഞു അങ്ങോട്ടിരിക്കും.
പിന്നെ അവർക്കും ഭയങ്കര സന്തോഷമായി. അവരുടെ ഫ്രണ്ട്സ് അവിടെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ അവരും അന്നേരം തന്നെ കഴിച്ചു നോക്കിയിട്ട് അന്നേരം തന്നെ എൻ്റെ മുന്നിൽ തന്നെ അഭിപ്രായം പറഞ്ഞു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ നല്ല അടിപൊളിയായിനി. ഇനിയും ഓർഡർ ഉണ്ടെങ്കിൽ പറയാ. അപ്പോൾ അവർ ബോംബെയിലേക്ക് കൊണ്ടുപോകുന്ന ആടിയിലെ ഫ്രണ്ട്സിനോടെല്ലാം അറിയാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ അവർക്കെല്ലാം കൊടുക്കണം എന്ന് പറയുന്നുണ്ടായിന് എന്നോട്. ബാക്കി കൊണ്ടുപോകുന്നു പറഞ്ഞു.
പിന്നെ അപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയെല്ലാം ആവാനായിട്ടുണ്ട്. എല്ലാവരും റെഡി ആയിട്ട് വിളിക്കുന്നുണ്ട്.
അതെ
വാൻസാലിലേക്ക് വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പം ഞാനും റെഡിയായി. അപ്പോൾ നമ്മ ഇനി റീൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്. അപ്പൊ വരുന്നാ കൂളിപ്പാറക്ക് എടുക്കുന്നത്.
എട് എടുത്തിട്ട് വാ. ഇല്ല
ഒരു വെയിലായിരിക്കും. ലോകൂട്ടം വരുന്നുണ്ടാ?
ഇപ്പം വരില്ല.
ഏഹ് ഒരു കൊടയെടുക്ക.
അല്ല, ഇടക്കിടക്ക് വെയിലുണ്ടാവും. പിന്നെ ഇടക്കിടക്ക് വെയിൽ, ആ ഇടക്ക് മഴ പെയ്യുന്നുണ്ട്.
ഇടക്ക് വെയിൽ വരുന്നു, ഇടക്ക് മഴ വരുന്നു. അങ്ങനെ.
കുടയെടുത്ത് കൈ പിടിച്ചോ.
ഉം
കുഞ്ഞു കോട്ട് കൊടുത്തോ.
അപ്പൊ നമുക്ക് ആടെ എത്തിയിട്ട് കാണാം കേട്ടോ ഇനി.
നമ്മ വരുമ്പോ വരുമ്പോ കഞ്ഞി കറിയെല്ലാം ആക്കാം.
അപ്പൊ ഇത് നമ്മളെ വീട്ടിന്റെ തൊട്ട് മേലെ കോളേജാണ് കേട്ടാ. പക്ഷേ നമ്മ വണ്ടി എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നിനെ. ഇതാ ഈ റോഡിലെ ഇങ്ങനെ വണ്ടി എടുത്തിട്ടാണ് വന്നിനെ. ബാക്കി എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പഞ്ചായത്തിലെ ഏക കോളേജാണ് കേട്ടോ നെക്സ്റ്റ് കോളേജ്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ നമ്മൾ റീലെല്ലാം എടുത്തതിന് ശേഷം കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഫോട്ടോസെല്ലാം എടുത്തു.
അപ്പോൾ അവരെല്ലാം കാണിച്ചു തരാം.
നല്ല വൈബിലെ സ്ഥലം കേട്ടോ.
അപ്പോൾ ചെറുങ്ങനെ മഴ പാറുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കലാണ്.
റീല് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയുള്ള സ്ഥലമാണെന്ന്. അപ്പം വീഡിയോ ഓൾറെഡി നമ്മളെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇട്ടിട്ടുണ്ട്.
മയിലേറിയുന്ന ഇപ്പൊ നമ്മ വരുമ്പോ ആടെ മയിലുണ്ടായിന് ബൈക്ക്.
കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതെയാ, ആടെ വലിയ പീലിയിലെ മയിൽ തന്നെ ഉണ്ടായിന്.
അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ഞാൻ വൃത്തി നിന്നേരം അത് കാണിക്കാം.
പിന്നെ
ആ പോർഷൻ എടുക്കാം. പാറ.
അപ്പൊ നമ്മ സ്ഥലം നോക്കിയിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വീഴുകയും ചെയ്തു. ഈശ്വര, നമുക്ക് ആ റോഡുമ്പോ തന്നെ എടുത്താൽ മതിയായിരുന്നു അല്ലേ?
ഓ,
ഇപ്പൊ തിരിച്ചു പോവാനില്ല വഴി കാണുന്നില്ല സത്യം പറഞ്ഞാൽ.
ഇതല്ലടി നമ്മൾ വന്ന വഴി.
ആ അതെ, ഇരുന്നതാ ആ അതാ കോളേജ് അവിടെ കാണുന്നില്ലേ, നേരെ അങ്ങോട്ട് വെച്ച് പിടിക്ക.
അതാ ഞാൻ പറഞ്ഞ മോളത്തെ ഷീറ്റ്.
ഷീറ്റ് കാണുന്നുണ്ട് കോളേജിന്റെ. അതാണ് നമ്മളെ ആകപ്പാടിയിലെ സിഗ്നൽ.
എല്ലാവരും ബാക്കിൽ വരുന്നു.
കൊള്ളാം, പക്ഷെ ഭയങ്കര
അതെ, വൈകുന്നേരം ആയിരിക്കണമായിരുന്നു. ഇപ്പൊ നട്ടപ്പൊരിയുന്ന വെയിൽ നട്ടുച്ചയാണ്. സമയം ഒരു മണി ഒന്ന് ഒന്നര ആയിനത്രേ. അപ്പൊ വീഴുന്നിപ്പൊ വെയില് വെയിലിന്റെ ചൂടും ഡാൻസ് കളിക്കുമ്പോൾ ക്ഷീണവും എല്ലാം കൂടി ആകുമ്പോൾ എടുക്കാൻ പറ്റും തോന്നുന്നില്ല.
എല്ലാവരും എടുക്കുന്ന വീഡിയോയിലും
നമുക്ക് കുറച്ച് അങ്ങോട്ട് റോഡ് മേലേക്കാരം പോയിട്ട് എടുക്കാൻ തോന്നുന്നു.
നെക്സ്റ്റ് കോളേജ് ആടിയല്ലേ?
അതല്ലേ നെക്സ്റ്റ് കോളേജ്.
ആ, നമുക്ക് അങ്ങാടുത്തം വരെ നടക്കാം.
വാ, നടന്ന് ക്ഷീണിച്ചല്ലേ എല്ലാരും. ഉണ്ണിയപ്പം കഴിച്ചോളൂ.
ഇതൊന്ന് വന്നേ. അല്ല, നീ വരണ്ട.
അപ്പം
ഒന്നാ പ്രശ്നമില്ല.
ഒന്നും നല്ല ടേസ്റ്റ് ഉണ്ട്. ലിജി ആക്കിയതാ. നീ വെക്കല്ല, നല്ലേന്ന് തോന്നണ്ട.
നിനക്ക് വേണ്ടിട്ടാ കൊണ്ടുവന്നിന്. എവിടാ?
കണ്ണും കാണുന്നില്ല.
ഭയങ്കര വെയില്. വന്നാടും ഭയങ്കര മഴയാണ്ടായിനി. ഇപ്പം ഭയങ്കര വെയില്. ഏടെയും നല്ലൊരു ക്ലാരിറ്റി കിട്ടുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടാ എല്ലാവർക്കും ക്ഷീണം പിടിച്ചു. നമ്മളെ ഉണ്ണിയപ്പത്തിലാണ് ഇപ്പൊ എല്ലാരും ഓടുന്നത് അല്ലേ രഞ്ജു? അയ്യോ, ഇനി നമ്മ അടുത്ത ഒരു സ്പോട്ട് ഉണ്ട്, അടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കാം. പറ്റുമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം വീഡിയോനി. അപ്പോൾ ഒരു ഷോട്ട് ഇടുന്ന റോഡ് മന്നായിട്ട് എടുത്ത് നോക്കിയിട്ട് പിന്നെ നമുക്ക് അപ്പുറം നല്ലൊരു പാലും കണ്ടലിലെ സൈഡുണ്ട് പലിയേരിക്കോല്. അപ്പം അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മ അടുത്ത സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് പലിയേരി കോവൽ. നല്ല കണ്ടത്തിൻ്റെ നടുക്കലില്ല നല്ല അടിപൊളി സ്ഥലമാണ് ഇതാ. മറ്റിടത്ത് ഒരു ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല, വീഡിയോ എടുക്കാനാവുന്നില്ല അല്ലേ പൊന്നു? നമ്മയുടെ എത്തി, അവര് വഴി തെറ്റിന്ന് തോന്നുന്നു, അവരെ കാണുന്നില്ല ബാക്കിൽ വന്നവരെ. അങ്ങനെ നമ്മ റീലെല്ലാം എടുത്ത് കഴിഞ്ഞു. ഇവിടെ ഇപ്പം ഒന്ന് തണുക്കാൻ വേണ്ടിട്ട് വെള്ളത്തിന് കാലിട്ടിരിക്കുകയാണ്. നല്ല സ്ഥലം, വൈബ് കണ്ടത്തില്
ആ
അല്ലേ? ലോക കുളിച്ചിട്ടേ പോരൂ എന്നെല്ലാം പറഞ്ഞു. പക്ഷെ തോർത്തെടുത്തിട്ടാ മോനെ. തലക്ക് വെള്ളമായ ജലദോഷം പിടിച്ചാ നാളെ പനി വരും.
തല തലക്കുള്ള കുല.
പനി വന്നാൽ ഉസ്കോ പോണ്ടേ? കാലിടുന്നാ ബാ
അമ്മ അവിടെ കുറച്ച് മീനുണ്ടായി ആ സൈഡിൽ.
പാ ചെയ്യുവാ. മീൻ മീൻ കൊത്തുന്നുണ്ടാ? മീനില്ല അല്ലേ?
ഞാൻ അവിടെ പോയിട്ട് മീനെ കാണിച്ചു കൊടുക്കാം.